പുറത്തു വരുന്ന പലതരത്തിലുള്ള പ്രചാരണങ്ങൾ, ഒരു പ്രചാരണം എന്ന് പറയുന്നത് ആര്യാടൻ ഷൗക്കത്തിനെ പോലെയുള്ള ആളുകൾ ഇടതുപക്ഷത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട് എന്നൊരു പ്രചാരണം ഇടത് സൈബർ വിങ്ങുകൾ ഉൾപ്പെടെ നടത്തുന്നുണ്ട്. ആ ഒരു വിഷയത്തിൽ എങ്ങനെയാണ് നിലപാട്? ആര്യാടൻ ഷൗക്കത്ത് ഇടതുപക്ഷത്തേക്ക് വരികയാണെങ്കിൽ എങ്ങനെയായിരിക്കും നിലപാട്? സ്ഥാനാർത്ഥിയാക്കുമോ?
അല്ല, അത് ആര്യാടൻ ഷൗക്കത്തല്ലേ തീരുമാനിക്കേണ്ടത്. അയാൾ തീരുമാനിക്കാത്തടത്തോളം കാലം ഞാൻ ആ കാര്യത്തിൽ സൈബർ പോരാളികൾ പറയുന്ന പോലെ ഒരു അഭിപ്രായം പറയാൻ ഞാൻ തയ്യാറല്ല. അത് ആര്യാടൻ ഷൗക്കത്ത് തീരുമാനിക്കേണ്ട ഒരു വിഷയമാണ്. അത് അത്തരത്തിലുള്ളൊരു തീരുമാനം ആര്യാടൻ ഷൗക്കത്ത് തീരുമാനിക്കുമ്പോൾ അപ്പോൾ നമ്മൾ അഭിപ്രായം പറയും.
ഷൗക്കത്ത് അനുകൂലമായിട്ടൊരു നിലപാടെടുത്താലോ?
അത് ആ തീരുമാനം വരട്ടെ, അപ്പോൾ നമുക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ എന്നുള്ളത് അന്നേരം നമുക്ക് തീരുമാനിക്കാം. ഇപ്പോൾ ഷൗക്കത്ത് ആ തീരുമാനം എടുത്തിട്ടില്ലല്ലോ. ഷൗക്കത്ത് UDFൻ്റെ ഭാഗമായിട്ട് തന്നെ നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞങ്ങളതിനെ സംബന്ധിച്ചിടത്തോളം അഭിപ്രായം പറയുന്നത് ശരിയല്ല.
എങ്കിലും Congress ഇൽ അത്തരമൊരു പൊട്ടിത്തെറി ഉണ്ട് എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഒരു ഭാഗത്ത് VS ജോയ്ക്ക് വേണ്ടി ഒരു വിഭാഗം, ഒരു ഭാഗത്ത് ഷൗക്കത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഷൗക്കത്ത് ഇടതുപക്ഷത്തേക്ക് വരികയാണെങ്കിൽ ഒരു മുതൽക്കൂട്ടാവില്ലേ?
Congress പൊട്ടിത്തെറിക്കട്ടെ, തെറിച്ച് പുറത്തേക്ക് വരട്ടെ. വന്നു കഴിഞ്ഞാൽ അവരുടെ നിലപാടുകൾ അവരെ വ്യക്തമാക്കട്ടെ. വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ അതിനോട് എന്ത് നിലപാട് സ്വീകരിക്കണമെന്നുള്ളത് ആ സന്ദർഭത്തിൽ നമ്മൾ ആലോചിക്കും.
ഈ ഷൗക്കത്തിനെ ഇടതുപക്ഷത്തേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ശ്രമങ്ങളുണ്ടോ?
അല്ല, അങ്ങനെയുള്ള ശ്രമങ്ങളൊന്നും ഞങ്ങളുടെ ഭാഗത്തുനിന്നില്ല. അത് അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത്. അദ്ദേഹത്തിന് കൃത്യമായ രാഷ്ട്രീയമുണ്ട്. അദ്ദേഹം ഇപ്പോൾ ഒരു മുന്നണിയുടെ ഭാഗമായിട്ട് നിൽക്കുകയാണ്, Congress പാർട്ടിക്കകത്ത് നിൽക്കുകയാണ്. അദ്ദേഹം ഇതുവരെ മറ്റൊരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. മറ്റൊരു അഭിപ്രായം പറയാത്തിടത്തോളം കാലം നമ്മളതിനെ സംബന്ധിച്ചിടത്തോളം അഭിപ്രായം പറയേണ്ട കാര്യമില്ലല്ലോ.
ഷൗക്കത്ത് നിങ്ങളെ സമീപിച്ചിട്ടുണ്ടോ? ഷൗക്കത്ത് നിങ്ങളെ സമീപിച്ചിട്ടുണ്ടോ?
ഇല്ലല്ലേ, ഇല്ല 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 ഇല്ല.
ഇതുവരെയായിട്ട് സമീപിച്ചിട്ടില്ല.